ഉംറയ്ക്ക് ഇഹ്റാം ചെയ്യാൻ വേണ്ടി മക്കയിൽ നിന്ന് ഞങ്ങൾ രാവിലെ പോയി. മക്കയിൽ താമസിക്കുന്നവർക്ക് ഉംറയ്ക്ക് വേണ്ടി ഇഹ്റാം ചെയ്യാൻ പുറത്തു പോകണം. വൽ മീഖാത്തുൽ മക്കാനിയു ലിൽ ഉംറത്തി ലഹു I ലിമം ബി മക്ക അൽ ഹില്ലു I ഖാരിജുൽ ഹറം ഫലാ യുഹരിമു ലിൽ ഉംറത്തി മി മക്ക വഅഫ്ദലുൽ ഹില്ലി ലിൽ ഇഹ്റാമി ബിൽ ഉംറത്തി അൽ ജിറാനത്തു ഫത്തൻഈമു ഫൽ ഹുദൈബിയ. ബഹുമാനപ്പെട്ട തുഹഫ നാലാം വാള്യം അൻപതാമത്തെ പേജിൽ അങ്ങനെ കാണാം. മക്കയിൽ താമസിക്കുന്നവർ, അത് മക്കക്കാരാവട്ടെ, മക്കയിൽ ജോലിക്ക് വന്നതാവട്ടെ, അല്ലെങ്കിൽ ഏതാവശ്യത്തിന് വേണ്ടി വന്നതാവട്ടെ, മക്കയിൽ താമസിക്കുന്നവർക്ക് ഉംറക്ക് ഇഹ്റാം ചെയ്യണമെങ്കിൽ ഹില്ലിലേക്ക് അഥവാ ഹറമിൻ്റെ പുറത്തേക്ക് പോകണം. ഹറമിൻ്റെ പുറത്ത് മക്കയിൽ നിന്ന് പല ഭാഗത്തേക്കും പല ദൂരമാണ്. ഏറ്റവും അടുത്തുള്ള സ്ഥലം തൻഈമാണ്. ബഹുമാനപ്പെട്ട ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹായെ ഹജ്ജത്തുൽ വദായിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉംറക്ക് ഇഹ്റാം ചെയ്യാൻ വേണ്ടി തൻ്റെ ആങ്ങള അബ്ദുറഹ്മാൻ ഇബ്നു അബീബക്കർ റളിയല്ലാഹു അൻഹുമായോടുകൂടെ അങ്ങോട്ടായിരുന്നു പറഞ്ഞയച്ചത് എന്നുള്ളത് കൊണ്ടാണ് രണ്ടാം സ്ഥാനം തൻഈമിന് ഉംറക്ക് ഇഹ്റാം ചെയ്യാൻ കിട്ടിയത്. ഒന്നാം സ്ഥാനം ജിറാനക്കാണ്, തുഹഫ നാലാം വാള്യം അൻപതാമത്തെ പേജിൽ പറഞ്ഞിട്ടുണ്ട്. മൂന്നാം സ്ഥാനമാണ് ഹുദൈബിയക്ക്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഒരു ഏഴ് എട്ട് കിലോമീറ്ററാണ് അങ്ങോട്ടുള്ളത്. ഞങ്ങളെല്ലാവരും കൂടി തൻഈമിലേക്ക് പോയി. അവിടെ എത്തി. അവിടെ ഹറമിൻ്റെ പുറത്താണല്ലോ, രണ്ടരക്കാലത്ത് ഇഹ്റാമിൻ്റെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരം നിർവഹിച്ചു. ഇപ്പോൾ മസ്ജിദ് ആയിഷ ഉംറപ്പള്ളി എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഹറമിൻ്റെ ഒരു ഏഴര കിലോമീറ്റർ ദൂരെയാണ്. ബഹുമാനപ്പെട്ട ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അവിടെ വെച്ച് ഇഹ്റാം ചെയ്തതിൻ്റെ പേരിലാണ് ആയിഷ പള്ളി പിന്നീടൊരു പള്ളി നിർമ്മിക്കപ്പെട്ടത്. സ്വഹീഹ ഹദീസിൽ ബുഖാരി ഇമാം റളിയല്ലാഹു തആല അൻഹു ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ചാമത്തെ ഹദീസിലായിട്ട് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹക്ക് അശുദ്ധി ഉണ്ടായപ്പോൾ ഹജ്ജ് മാത്രമാണ് ചെയ്തത്, ഉംറ ചെയ്യാൻ സാധിച്ചില്ല എന്നും, അങ്ങനെ ശുദ്ധിയായപ്പം ബഹുമാനപ്പെട്ട നബിയോട് തൻത്വലിഖു നബി ഹജ്ജത്തിൻ വ ഉംറ വ അന്തലിഖു ബിൽ ഹജ്ജി ഫഖത്ത്, നിങ്ങൾക്ക് ഹജ്ജും ഉംറയും കിട്ടിയല്ലോ, എനിക്ക് ഹജ്ജ് മാത്രമല്ലേ കിട്ടിയെന്ന് ചോദിച്ചപ്പോൾ ഫാമർ സല്ലല്ലാഹു അലൈഹി വസല്ലം അഖാഹ അബ്ദുറഹ്മാൻ ബിൻ അബീ ബക്കർ അൻ യഖ്റുജ മഅഹ ഇലാ തൻഈമിലേക്ക് പോയി. അങ്ങനെയാണ് ഉംറയ്ക്ക് ഇഹ്റാം ചെയ്തത് എന്ന് ബുഖാരി ഉദ്ധരിക്കുന്നുണ്ട്. അങ്ങനെ അവിടെ വെച്ച് ഞങ്ങൾ ഉംറയ്ക്ക് ഇഹ്റാം ചെയ്തു. പല ആളുകളും പകരക്കാർക്ക് വേണ്ടിയായിരുന്നു ഉംറ ഇഹ്റാം ചെയ്തിരുന്നത്. പകരക്കാർക്ക് ഇഹ്റാം ചെയ്യുമ്പോൾ ഏതാണ് അവരുടെ മീഖാത്ത് ചെയ്യേണ്ടത് എന്നുള്ളതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അഭിപ്രായ വ്യത്യാസമുണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, മുഅ്തമദായ അഭിപ്രായ പ്രകാരം അത് ആർക്ക് വേണ്ടിയാണോ ചെയ്യുന്നത് അവരുടെ നാട്ടിൽ നിന്ന് വരുമ്പോഴുള്ള അതേ മീഖാത്ത് തന്നെ വേണം, അല്ലെങ്കിൽ ദമ് നിർബന്ധമാണെന്നാണ്. ബഹുമാനപ്പെട്ട ഉംദത്തുൽ അബ്റാർ വളരെ വ്യക്തമായി തന്നെ ഇരുപത്തി അഞ്ചാമത്തെ പേജിൽ ഈ കാര്യം വിശദമായി പറഞ്ഞിട്ടുണ്ട്.
ഉംദത്തുൽ അബ്റാർ കാണാം. പക്ഷെ ബഹുമാനപ്പെട്ട ഇമാം ഷെർവാനി റളിയല്ലാഹു തആല അൻഹു ഒക്കെ നാലാം വാളിലെ നാൽപ്പതാമത്തെ പേജിൽ ഇത് വളരെ വ്യക്തമായി പറഞ്ഞതിൻ്റെ ശേഷം ആറാമത്തെ വരിയിൽ അത് വേറൊരു അഭിപ്രായമുണ്ട്, ആ അഭിപ്രായം തഖ്ലീദ് ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ അഭിപ്രായം തഖ്ലീദ് ചെയ്തുകൊണ്ടാണ് സാധാരണ ഇന്ന് എല്ലാവരും ചെയ്യാറുള്ളത്. അങ്ങനെയാണ്. ബഹുമാനപ്പെട്ട ഷെർവാനി നാലാം വാള്യം നാൽപ്പത്തി ഒന്നാമത്തെ പേജിൽ ആറാമത്തെ വരിയിൽ ഈ തഖ്ലീദ് പ്രകാരം ആരാണോ ചെയ്യുന്നത് അവരുടേതായ മീഖാത്ത് അഥവാ മക്കയിൽ താമസിക്കുന്നവർക്ക് തന്നമിലോ മറ്റോ പോയാൽ മതി എന്ന അഭിപ്രായമുണ്ട്. ആ അഭിപ്രായ പ്രകാരമാണ് പൊതുവെ ഇന്ന് ചെയ്യുന്നത്. ഏതായാലും മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി ചെയ്യുകയാണെങ്കിൽ തന്നെ പകരമായിട്ട് ഉംറ ചെയ്യാം. പകരമായി ഉംറ ചെയ്യുമ്പോൾ മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി ചെയ്യുകയാണെങ്കിൽ അവരുടെ വസിയത്ത് വേണം മുമ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ. ഒന്നുകൂടെ പറയാം, മരണപ്പെട്ടു പോയ ആളുകൾ തീരെ ജീവിതകാലത്ത് ഹജ്ജോ ഉംറയോ ചെയ്യാത്തവരാണെങ്കിൽ അവരെ സമ്മതം ഒന്നുമില്ലെങ്കിലും അവരെ തൊട്ട് ഹജ്ജും ഉംറയും പകരം ചെയ്യാം. നേരെ മറിച്ച് അമ്മാ നുസുക്കു തത്തവ്വുഇ ഫലാ യുഫ്അലു അലൽ മയ്യിത്തി ഇല്ലാ ഇൻ ഔസാബിഹി, ഒരിക്കൽ ചെയ്തു പോയവരാണ്, ഫർള് വീടിയവരാണെങ്കിൽ അവർക്ക് പകരം ചെയ്യണമെങ്കിൽ അവരുടെ വസിയത്ത് വേണം. അതുപോലെ തന്നെ മഅലൂബായി കിടക്കുന്ന, രോഗിയായി കിടക്കുന്ന, ഒരിക്കലും വരാൻ പറ്റാത്ത ആളുകളാണെങ്കിൽ അവരുടെ സമ്മതമുണ്ടെങ്കിൽ അവർക്ക് നമുക്ക് പകരമായി ചെയ്യാം, അത്രേ പറ്റുള്ളൂ. ഏതായാലും ഞങ്ങൾ അവിടെ നിന്ന് ഉംറക്ക് ഇഹ്റാം ചെയ്ത് നേരെ പോയത് നവരിയ എന്ന സ്ഥലത്ത് ബഹുമാനപ്പെട്ട മൈമൂന റളിയല്ലാഹു തആലാന്റെ ഖബറിടം കാണാനാണ്. ബഹുമാനപ്പെട്ട തന്നീമിൻ്റെയും വാദി ഫാത്തിമൻ്റെയും അടക്കാണ്. ഇന്ന് ആ സ്ഥലത്തിന് നവരിയ സെരിഫ് എന്നൊക്കെയാണ് പേര്. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യയും ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹായുടെ ഇളയമയുമാണ് ബഹുമാനപ്പെട്ട ബീബി. അവിടെ എത്തി ഞങ്ങൾ സിയാറത്ത് ചെയ്തു പോന്നു. ആ സ്ഥലത്ത് ആദ്യമായി അഷ്റഫ് ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും മൈമൂന ബീവിയും ഒത്തുകൂടിയതും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതും അവിടെയാണ്. അതുകൊണ്ട് തന്നെ ബീവിക്ക് വല്ലാത്തൊരു സന്തോഷമുള്ള സ്ഥലമായിരുന്നു അത്. അങ്ങനെ ഞാൻ മരണപ്പെട്ടാൽ എന്നെ അവിടെ തന്നെ വസിയത്ത് ചെയ്യണം എന്നുള്ള വസിയത്ത് എന്നെ എന്നെ അവിടെ തന്നെ മറമാടപ്പെടണമെന്ന വസിയത്ത് പ്രകാരമാണ് ബഹുമാനപ്പെട്ട മൈമൂന റളിയല്ലാഹു അൻഹായെ അവിടെ മറമാടപ്പെട്ടത് എന്നാണ് ചരിത്രം. അതുപോലെ തന്നെ തന്നീമിൻ്റെ തൊട്ടടുത്താണ് ബഹുമാനപ്പെട്ട ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു മഹാനവറുകളെ തൂക്കിലേറ്റിയിരുന്ന സ്ഥലം. ഒരു ഇരുന്നൂറ് മീറ്റർ തന്നീമിൻ്റെ അടുത്ത് തന്നെ ഇരുന്നൂറ് മീറ്റർ ആ മലയുടെ ഭാഗത്താണ് എന്നാണ് ചരിത്രം പറയുന്നത്. അതായത് ഒരു ഏഴോളം ആളുകളെ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുർആൻ പറഞ്ഞയക്കാൻ ഖുർആൻ പഠിപ്പിക്കാൻ പറഞ്ഞയക്കുകയും റജിയ എന്ന സ്ഥലത്തിലെത്തിയപ്പം പലരെയും കൊല്ലുകയും ബഹുമാനപ്പെട്ട ഹുബൈബുൻ അദി റളിയല്ലാഹു തആല അനുവിനെ അനുവിനെയും സെയ്ദ് ബിൻ ദുസ്ന എന്നവരെയും അവർ രണ്ടാളും ബന്ദികളാക്കി മക്കക്കാർക്ക് വിൽക്കുകയും ചെയ്ത ആ ചരിത്രം ബുഖാരി ഉദ്ധരിക്കുന്നുണ്ട്. അങ്ങനെ ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് വിശ്വസിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ ബഹുമാനപ്പെട്ട ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിനെ വളരെയേറെ മർദ്ദിക്കുകയും ബഹുമാനപ്പെട്ടവരെ കൊല്ലാൻ നോക്കുകയും ചെയ്ത സംഭവമൊക്കെ ബുഖാരിയിൽ പറയുന്നുണ്ട്. കൊല്ലപ്പെടുന്ന നേരത്ത് ഫലസ്തു ബാലിഹീന ഉഖ്തലു മുസ്ലിമ അലാ അയ്യി ജംബിൻ കാന ലില്ലാഹി മസ്റുഇ വദാലിക ഫീ ദാത്തിൽ ലിലാഹി വഇൻ യശ യുബാരിക് അലാ ഔസ്വാലി ശിൽവിൻ മുമസ്സഇ.
മരണത്തിന് മുമ്പ് രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കരിച്ചതുമൊക്കെ വളരെ വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട് ചരിത്രത്തിൽ. അത് പറയുന്ന നേരല്ല ഇപ്പം, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഏതായാലും ബഹുമാനപ്പെട്ട ഹുബൈബ് റളിയല്ലാഹു തആലാന്റെ മേലെ ഞങ്ങളൊരു ഫാത്തിഹ ഓതി. വരുന്ന വഴിയിലാണ് മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല മുത്തബിയു സുന്ന എന്നവരുടെ ഖബറുള്ളത്. തന്നീമിൽ നിന്ന് വരുന്ന വഴിയിലാണ്. ബഹുമാനപ്പെട്ടവർക്ക് വേണ്ടി ഒരു ഫാത്തിഹ ഓതി ഞങ്ങൾ പ്രത്യേകം ദുആ ചെയ്തു. നേരെ ഞങ്ങൾ ഹറമിലെത്തി തവാഫ് നിർവഹിച്ചു, സായി നിർവഹിച്ചു, മുടിയെടുത്ത് തഹല്ലുലാഹി. അൽഹംദുലില്ലാഹ്. അല്ലാഹു തആല നമുക്കൊക്കെ പടച്ച തമ്പുരാൻ്റെ മറല്ലാത്തിന് തൗഫീഖ് നൽകുമാറാവട്ടെ. ഹറമിൽ നിന്നും അസ്ർ നിസ്കാരത്തിൻ്റെ ശേഷം മഖ്ബറത്തുൽ മുഅല്ലാത്തിലേക്ക് ബഹുമാന്യരായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹായെ ഞങ്ങൾ സിയാറത്ത് ചെയ്യാൻ പുറപ്പെട്ടു. പോകുന്ന വഴി ജബുൽ അബി ഖുബൈസ്, ദാറുൽ അർഖം, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മസ്ഥലമായ മക്തബത്തുൽ മക്തബത്തു മക്കത്തൽ മുക്കറമ, പോകുന്ന വഴി വളരെ പ്രധാനപ്പെട്ട സൂഖുൽ ലൈൽ എല്ലാം ഞങ്ങൾ ചരിത്രങ്ങൾ അയവിറക്കി നേരെ അങ്ങ് പോയി. പോകുന്ന വഴിയിലാണ് ബഹുമാനപ്പെട്ട ഗസയിലെത്തുമ്പോൾ ഷുഅബ് ആമിറിൻ്റെ ആ ഭാഗത്തേക്കായി മസ്ജിദു ഷജറ പരിചയപ്പെടുത്തി. വളരെ പ്രധാനപ്പെട്ടൊരു പള്ളിയാണ് മസ്ജിദ് ഷജറ. അതുപോലെ തന്നെ തൊട്ടപ്പുറത്താണ് മസ്ജിദ് റായത്ത്. മസ്ജിദു റായത്ത് ഗസയിലാണ്. ബഹുമാനപ്പെട്ട ഫത്ഹ് മക്കയിൽ അവിടെയാണ് കൊടി നാട്ടിയത് എന്നുള്ളതിൻ്റെ പേരിലാണ് മസ്ജിദുർ റായത്ത് പതാക നാട്ടപ്പെട്ടിരുന്ന സ്ഥലത്ത് പിന്നീട് നിർമ്മിക്കപ്പെട്ട പള്ളി എന്ന പേരിൽ പള്ളി നിർമ്മിക്കപ്പെട്ടത്. അതും കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയി മഖ്ബറത്തുൽ മുഅല്ലാത്തിൽ, ജന്നത്തുൽ മുഅല്ലായിൽ പോയി സിയാറത്ത് ചെയ്തു. ബഹുമാനപ്പെട്ട ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ എവിടെയാണ്. അതുപോലെ തന്നെ നബിയുടെ ഉപ്പാപ്പന്മാരായ അബ്ദുൽ മനാഫും അബ്ദുൽ മുത്തലിബും അളാപ്പയ അബൂ താലിബും ഒക്കെ അവിടെയാണ്. ഞങ്ങൾ ഖദീജ ബീവി റളിയല്ലാഹു അൻഹായെ സിയാറത്ത് ചെയ്തു. അവരുടെ പൊന്നുമകൻ കാസിമും അവിടെയാണുള്ളത്. അതുപോലെ തന്നെ അബ്ദുല്ലാഹിബ്നു സുബൈർ അവിടെയാണെന്നാണ് പറയപ്പെടുന്നത്. അവരുടെ ഉമ്മ അസ്മാ ബിൻതു അബീബക്കർ റളിയല്ലാഹു അൻഹ അവിടെയാണ്. ബഹുമാനപ്പെട്ട ബാഫഖി റളിയല്ലാഹു ബാഫഖി തങ്ങൾ അവിടെയാണ്. ഇബ്നു ഉമർ എവിടെയാണെന്ന് പറയപ്പെടാറുണ്ട്. പക്ഷേ ബഹുമാനപ്പെട്ട ഹിജറ വർഷം എഴുപത്തിനാലാം വർഷം ഹജ്ജാജ് ബിൻ യൂസുഫിന്റെ ഭരണകാലത്ത് മരണപ്പെട്ടതായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു അന്നവർക്ക് എൺപത്തിനാല് വയസ്സാണ്. അദ്ദേഹത്തിന്റെ ചങ്ങാതി അബ്ദുല്ലാ ബിൻ ഖാലിദ് ബിൻ അസീദ് എന്നവരുടെ വീട്ടിലാണ് മറമാടപ്പെട്ടത്. കാരണം ഈ ഹജ്ജാജ് ബിൻ യൂസുഫിന്റെ ഭരണകാലത്ത് അദ്ദേഹത്തിന് അതൃപ്തിയിലായിരുന്നു ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു. പരസ്യമായിട്ട് മറമാടപ്പെട്ടാൽ പോലും ബഹുമാനപ്പെട്ടവർ ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ രാത്രി നേരത്ത് ഈ അബ്ദുല്ലാഹിബ്നു ഖാലിദ് ബിൻ അസീദിന്റെ വീട്ടുപറമ്പി വീട്ടുവളപ്പിലാണ് ബഹുമാനപ്പെട്ടവരെ മറമാടപ്പെട്ടത്. അത് തന്നമിലേക്ക് പോകുന്ന വഴിയാണ്. അത് ഞങ്ങൾ അവിടെ പ്രത്യേകം ഫാത്തിഹ ഓതിയിരുന്നു. ഏതായാലും ഇവരെയൊക്കെ മറമാടം ഇവരെയൊക്കെ ഞങ്ങൾ സിയാറത്ത് ചെയ്ത് തിരിച്ചു പോരുമ്പോൾ മസ്ജിദുൽ ജിന്ന് ചരിത്രങ്ങൾ ഞങ്ങൾ അങ്ങും ഇങ്ങും സംസാരിച്ചു. മസ്ജിദുൽ ജിന്ന് വളരെ പ്രധാനപ്പെട്ടതാണ്.
ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഇബ്നു മസൂദ് റളിയല്ലാഹു തആല അൻഹും ചില സംഭവങ്ങൾ ജിന്നുമായിട്ടുണ്ടായതൊക്കെ ചരിത്രത്തിലുണ്ടല്ലോ. ഏതായാലും സൂറത്തുൽ ജിന്നിൽ പറയപ്പെട്ട സംഭവം ഇത് തന്നെയാണോ അല്ലേ, പല അഭിപ്രായങ്ങളുണ്ട്. ചിലതൊക്കെ മക്കയിൽ നിന്ന് നടന്നതാണ്. ഏതായാലും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജിന്നുകൾക്ക് പ്രബോധനം നടത്തിയ ആയത്തൊക്കെ ആ പള്ളിയിൽ എഴുതി വെക്കപ്പെട്ടിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ജിന്നുകളെ ബഹുമാനപ്പെട്ട നബി തങ്ങൾ വിളിക്കുകയും ദഅവത്ത് ചെയ്യുകയും ചെയ്ത സംഭവവുമായി ബന്ധപ്പെട്ടാണ് മസ്ജിദുൽ ജിന്ന്. ആ ആയത്ത് തന്നെ മസ്ജിദുൽ ജിന്നിലെ ചില വരികൾ ആ പള്ളിയിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. മസ്ജിദുൽ ജിന്ന് എന്നവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആ പള്ളിയിൽ ഞങ്ങൾ എല്ലാവരും കണ്ടു ചെന്നു. അതിൻ്റെ ചില ചരിത്രങ്ങളൊക്കെ അവിടെ വെച്ച് സംസാരിച്ചു. അതിൻ്റെ ശേഷം മഗ്‌രിബ് ജ ജമാഅത്തിന് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട മസ്ജിദുൽ ഹറാമിലേക്ക് തന്നെ തിരിച്ചെത്തി. ഫത്ഹ് മക്കയുടെ ചരിത്രം സുവിദിതമാണ്. ഹുദൈബിയ സന്ധിയിലുണ്ടാകിയിരുന്ന സന്ധിയെ ഖുറൈശിയാക്കൾ ആകെ നാമാവശേഷമാക്കി പൊളിച്ചു കളഞ്ഞു. അങ്ങനെ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ സൈന്യത്തെയുമായി മക്ക വിജയിപ്പിച്ചെടുക്കാൻ തന്നെ തീരുമാനിച്ചു. കൊലപാതകമോ യുദ്ധമോ ഉദ്ദേശിച്ചിട്ടേ ഇല്ല. പതിനായിരത്തോളം സ്വഹാബാക്കളെയുമായി ഹിജറ എട്ടാം വർഷം റമദാൻ പത്തിന് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിലേക്ക് എത്തുകയാണ്. ഖുറൈശിയാക്കൾ വിവരമറിഞ്ഞു. അവരും ചില ഒരുക്കങ്ങളൊക്കെ നടന്നു. ഏതായാലും ചെറിയൊരു സംഘട്ടനം പലയിടത്തായി ഉണ്ടായിട്ടുണ്ട്. മക്ക ഖുറൈശികളിൽ നിന്ന് ഇരുപത്തിയെട്ടാൾ കൊല്ലപ്പെട്ടു, സ്വഹാബാക്കളിൽ നിന്ന് രണ്ടാളും കൊല്ലപ്പെട്ടു. യഥാർത്ഥത്തിലൊരു യുദ്ധം ഒന്നും നടന്നിട്ടില്ല. ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, യൗമുൽ ഫതഹിൽ ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിലെത്തുമ്പോൾ മുന്നൂറ്റി അറുപതോളം ബിംബങ്ങൾ, ഓരോ കബീലകൾക്കും ഓരോ ഗോത്രങ്ങൾക്കും വ്യത്യസ്തമായ ബിംബങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ബഹുമാനപ്പെട്ട നബി തങ്ങളുടെ കയ്യിലൊരു വടിയുണ്ട്. ആ വടി കൊണ്ട് നബി തങ്ങൾ ഇങ്ങനെ ഇഷാറത്താക്കിയപ്പോൾ ജാഅൽ ഹഖ്ഖു വസാഖൽ ബാത്തിൽ ഇന്നൽ ബാത്തില കാന സഹൂഖാ എന്ന് നബി തങ്ങൾ ഇങ്ങനെ പറഞ്ഞപ്പം ഓരോ ബിംബങ്ങൾ അങ്ങനെ വീണു എന്നുണ്ട്. ഖുറൈശിയാക്കൾ എന്നൊരു പ്രമുഖൻ അന്ന് ഭാര്യയോട് പറഞ്ഞു. ആ ഭാര്യ രഹസ്യമായിട്ട് മുമ്പേ ഇസ്ലാമിലേക്ക് വന്നതാ. ഏ മുഹമ്മദ് ഇവിടെ വരുന്നുണ്ട്, യുദ്ധം ചെയ്യാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ വരികയാണെങ്കിൽ ഞാൻ അവരെ എന്തെങ്കിലും അങ്ങ് ചെയ്യുമെന്നൊക്കെ നിങ്ങൾ പറഞ്ഞിരുന്നല്ലോ, ഇപ്പം എന്താണ് നിങ്ങളിങ്ങനെ വളരെ പാങ്ങിയും പതുങ്ങിയും ഇങ്ങനെ രഹസ്യമായി നിൽക്കാൻ കാരണം എന്ന് ചോദിച്ചു. അപ്പം ആ പെണ്ണിനോട്, പെണ്ണ് ഭർത്താവിനെ ഒന്ന് മോശമാക്കി പറഞ്ഞപ്പോൾ ആ പെണ്ണ് പറഞ്ഞ ആ പെണ്ണിനോട് അയാൾ പാടിയ പാട്ടാണത്തെ വാൻ തിലൗ അബ്സർതനി ബിൽ ഖന്ദമ വഅലൗ വാൻ തിലൗ അബ്സിർതിനി ബിൽ ഖന്ദമ ഇദ് ഫറ സഫ്വാൻ വഫറ ഇക്രിമ واستقبلتنا بالسيوف المسلمة يقطعن كل صاعد وجمجما ضربا فلا تسمع إلا غمغما لهم نهيب حولنا وهمهما لا تنطقي في اللوم أدنى كلمة.
അതായത് ആ മുസ്ലിമീങ്ങളുടെ വീറും വാശിയും, ഞങ്ങൾ കരുതിയിരുന്നു മദീനയിലൊക്കെ പോയി പാവങ്ങളല്ലേ, പട്ടിണിയൊക്കെ കഴിഞ്ഞ് ഒന്നിനും കഴിയാത്തവരാണ് അവരെന്ന്. പക്ഷെ അവരുടെ ആ ശൈര്യം, അവരുടെ ആ ശൂര്യതയും ശജായത്തും ആ ധൈര്യവും കണ്ടപ്പോൾ ഞങ്ങളാകെ ഞെട്ടിപ്പോയി. ഞാൻ എന്ത് പേടിച്ചാലും പേടിച്ചരണ്ടാലും നീ എന്നെ കുറ്റം പറയരുതടി പെണ്ണെ എന്നും പറഞ്ഞ് കുറ ബഹുമാനപ്പെട്ട നബിയെയും സഹാബാക്കളെയും അയാൾ മത് ചെയ്ത സംഭവം സീറത്തുൽ ഹലബിയ നല്ല രസകരമായി മൂന്നാം വാള്യം ഇരുപത്തി അഞ്ചാമത്തെ പേജിൽ ഉദ്ധരിക്കുന്നുണ്ട്. ഏതായാലും ഖുറൈശിയാക്കളെന്ന് ഇരുപത്തിനാലോളം ആള്, ഇരുപത്തിയെട്ടോളം പേര് കൊല്ലപ്പെട്ടു. സ്വഹാബാക്കൾ രണ്ടാൾ കൊല്ലപ്പെട്ടു. പൊതുവെ യുദ്ധമൊന്നും നടന്നിട്ടില്ല എന്ന് തന്നെയാണ് പറയല്. ഒറ്റയും തെറ്റയുമായി എവിടെയൊക്കെയോ നബി തങ്ങൾ യുദ്ധം ചെയ്യരുത് എന്ന് കൽപ്പിക്കുകയും ചെയ്തിരുന്നു. എവിടെയൊക്കെയോ ഒറ്റയും തെറ്റയുമായി ചെറിയ ചെറിയ സംഘടനകൾ നടന്നതിൽ നിന്നാണ് ഇങ്ങനെ ആളുകൾ കൊല്ലപ്പെട്ടത്. ഏതായാലും ഫത്ഹ് മക്ക, ആ ഫത്ഹ് മക്കനോട് കൂടെയാണ് മുസ്ലിം ലോകത്തിന് ഇസ്ലാമിന് വലിയ വിജയം വരിക്കാൻ.